ചിത്രം കണ്ടപ്പം എനിക്ക് ബേസിക്കലി നല്ലോണം വർക്കായ ഒരു സംഗതിയാണ്.
ഓക്കെ.
രണ്ടാമത്തെ ഏഹ്, ഇതെന്ന് പറയുന്നത് റിപ്പീറ്റ് വാച്ചിൽ ചിത്രം ഇച്ചിരിയും കൂടെ ആസ്വാദനം നൽകുമെന്ന് എനിക്ക് കണ്ടപ്പം ഏഹ്, പിന്നെയും കാണുമ്പോൾ പിന്നെ ഒരു അർത്ഥം കൂടെ കിട്ടുന്ന തരത്തിൽ തോന്നിയിരുന്നു. ഇപ്പോഴും ലിജു ചേട്ടന്റെ മനസ്സിൽ no plan to change, no plan to impress എന്ന് തന്നെയാണോ?
അതിലൊരു ചെറിയ ചെറിയ വ്യത്യാസം ഞാൻ വരുത്തിയിട്ടുണ്ട്. Still no plans to change, still no plans to impress എന്നുള്ളത് അത്രേ ഉള്ളൂ.
അതായത് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം വലിയ തരത്തിലുള്ള റിവ്യൂകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നെഗറ്റീവ് റിവ്യൂ ഉണ്ടാകുന്നതിനപ്പുറത്തേക്ക് ആ, ഇത്തരത്തിൽ ആ- ആക്ഷേപിക്കുന്ന തരത്തിലുള്ള റിവ്യൂ അടക്കം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ആണ്ടെ ചേട്ടാ, ഞാൻ യൂട്യൂബിലൊന്ന് ലൈവ് ഇട്ട് നോക്കട്ടെ, ഒന്ന് നോക്കാമോ?
അപ്പൊ ഇതൊക്കെ ആസൂത്രിതമാണെന്ന് തോന്നുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
യൂട്യൂബിലൊന്ന് ലൈവ് ഇട്ട് നോക്കട്ടെ, ഗ്രീൻ ചാനലിൽ.
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാറ് പോലുമില്ല.
ഒന്ന് നോക്കി, ഒന്ന് നോക്കി.
ആ, ഞാൻ പറയുന്നത് റിവ്യൂസ് അത് കൂടുതൽ സ്റ്റാർസ് തന്നുകൊണ്ട് ആ സ്റ്റാർസ് ഷർട്ടി തുന്നി നടക്കുകയോ കുറവ് സ്റ്റാർസ് തന്നുകൊണ്ട് അതൊക്കെ കൂട്ടി വെച്ച് എണ്ണം എടുക്കുകയോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഓരോരുത്തരും അവരവര് നമ്മുടെ ആ, മലയാളത്തിന്റെ mohanlal മലയാളത്തിന്റെ സിനിമ അതിനെ കൺസിഡർ ചെയ്യണമെന്ന് എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഈ രാവിലെ ഉണ്ടായ.